MG സർവകലാശാലയിലെ ഓഫ് ക്യാമ്പസ് സെന്ററുകൾ അടച്ചുപൂട്ടിയതോടെ പെരുവഴിയിലായിരിക്കുകയാണ് ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ. പകരം ക്രമീകരണം ഏർപ്പെടുത്താമെന്ന യൂണിവേഴ്സിറ്റിയുടെ ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. യൂണിവേഴ്സിറ്റിയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഉപരോധിച്ചു.
ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് MG സർവകലാശാല ഓഫ് ക്യാമ്പസ് സെന്ററുകൾ അടച്ചുപൂട്ടിയത്. ചട്ടങ്ങൾ പാലിക്കാതെ ക്രമവിരുദ്ധമായി പ്രവർത്തിച്ചതിനായിരുന്നു നടപടി. ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് പകരം ക്രമീകരണം സർവകലാശാല ഉറപ്പുകൊടുത്തിരുന്നു. എന്നാൽ ഇതുവരെ സർവകലാശാല ഉറപ്പ് പാലിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പരീക്ഷകൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്.
ഞങ്ങളുടെ പഠിത്തം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇനി രണ്ട് എക്സാംസ് ഉണ്ട്. എക്സാംസ് വെച്ചാൽ പ്രാക്ടിക്കൽസ് ഉണ്ട്, വൈവ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്സ് കിട്ടണം. ഞങ്ങൾ രണ്ടുപേരും മൂന്ന് MNCs, multinational കമ്പനീസിൽ ജോയിൻ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് അവിടെ ജോയിനിങ് ചെയ്യാൻ പറ്റില്ല.
സംസ്ഥാനത്തെ മറ്റ് യൂണിവേഴ്സിറ്റികളിലെ ഓഫ് ക്യാമ്പസ് സെന്ററുകളും അന്യസംസ്ഥാനങ്ങളിലെ വിദൂര പഠന കേന്ദ്രങ്ങളും പ്രവർത്തിക്കുമ്പോൾ MGയിൽ മാത്രം നടപടിയെടുത്തതിന് പിന്നിൽ സ്വാശ്രയ കോളേജ് ലോബിയാണെന്നും പ്രതിഷേധക്കാർ പറയുന്നു. വെള്ളിയാഴ്ച വിഷയം ചർച്ച ചെയ്യാമെന്ന VCയുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിച്ചത്. REPORTER, Kottayam.